ആർക്കും കൊടുക്കാൻ പണമില്ല. പാചക തൊഴിലാളികൾക്ക് പോലും, സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുത്തിട്ടില്ല. ആശാ വർക്കർമാർ സമരം ചെയ്യുന്നു. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് പൈസ കൊടുത്തിട്ടില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, ക്ഷേമനിധികൾ തകർന്നു, ആശുപത്രി മരുന്നില്ല, മാവേലി സ്റ്റോറി സാധനമില്ല. എന്നിട്ടും കോടികളെടുത്ത്, പണമില്ലാത്ത സർക്കാർ കോടികളെടുത്ത് ഈ ആർഭാടം നടത്തുന്നു. ജനങ്ങളുടെ പണമാണ് ഇതെടുക്കുന്നത്. നൂറ്റി നാൽപ്പത് കോടി രൂപ ലോകബാങ്കിന്റെ പണം വകമാറ്റി ചെലവ് ചെയ്തു. കുറ്റകൃത്യമാണ് ചെയ്തത്, കുറ്റകൃത്യം. പൈസയില്ല. എന്നിട്ട് അവസാനം ലഹരി മരുന്നിനെതിരായി ക്യാമ്പയിൻ, ചുവന്ന ബനിയനുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ പടം ഒട്ടിച്ചു വെച്ച് പാവം പിള്ളേരെ ഇടിയിച്ച്. നാണമുണ്ടോ സർക്കാരിന്? നാണം. ഏ ചുവന്ന എന്താണ് ഈ ലഹരി മരുന്നിനെതിരായിട്ടുള്ള പ്രചരണം ചുവപ്പുവൽക്കരിക്കുകയാണോ, മാർക്സിസ്റ്റ്വൽക്കരിക്കുകയാണോ? മുഖ്യമന്ത്രിയുടെ പടം സ്വന്തം കാശ് കൊണ്ട് അടിച്ച് ചെലവാക്കണം. സർക്കാരിന്റെ പണം കൊണ്ടല്ല മുഖ്യമന്ത്രിയുടെ പടം അടിച്ച് ബനിയനിട്ട് കുട്ടികളെ ഇരുത്തുന്നത്. ഇതൊക്കെ എത്രമാത്രം മൂന്നാം കട നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ നാലാം കട നിലവാരത്തിലേക്ക് ഒരു സർക്കാർ പോകുക എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണാം.
ഇന്നലെ കോട്ടയത്തെത്തിയ മുഖ്യമന്ത്രി പറഞ്ഞു, വികസന വിരോധികളുണ്ട്, അവർ ഇങ്ങനെ ഇതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അല്ലെ, എന്തെങ്കിലും വികസനം നടത്തിയാലല്ലേ അതിനെതിരായിട്ടൊരു വിരോധം പറയാൻ പറ്റുള്ളൂ. ജലജീവൻ മിഷൻ വഴിയിലാണ്, കോടികളാണ് കൊടുക്കാനുള്ളത്. പി ഡബ്ല്യു ഡി കരാറുകാർക്ക് കോടികളാണ് കൊടുക്കാനുള്ളത്. ഒരു കരാറുകാരൻ ഒരു പണിയെടുക്കുന്നില്ല. ആര് വികസന പ്രവർത്തനം നടത്തിയെന്നാ പറയുന്നത്? അതിപ്പോ ഈ മറ്റേ ഇവിടെ പറയുന്ന പോലെയാണ്, നരേന്ദ്രമോദി പറയുന്ന പോലെയാണ്. നരേന്ദ്രമോദി വിമർശിച്ചാൽ അവർ ദേശവിരുദ്ധർ, പിണറായി വിജയനെ വിമർശിച്ചാൽ അവർ സംസ്ഥാന വിരുദ്ധരും വികസന വിരുദ്ധരും. അതൊക്കെ കയ്യിൽ വെച്ചാണ്.
ഈ വേടൻ നായക്കെതിരെ
പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള
ഈ നമ്മുടെ ആൾക്കൂട്ടാക്രമണത്തിലെ, കർണാടകയിലെ ആൾക്കൂട്ടാക്രമണത്തിൽ ഒരു മലയാളിയാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ അതിന് അവരുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പാക്കും. കർണാടക ഗവൺമെന്റുമായിട്ട് കൂടി ബന്ധപ്പെടും. ആ നീതി, ആ ഗവ കുടുംബത്തിന് നീതി കിട്ടുന്നത് ഉറപ്പാക്കുക തന്നെ ചെയ്യും.
ഇന്നലത്തെ രീതിയിലാണെങ്കിൽ പോലും കത്ത് കിട്ടിയിട്ടുണ്ടല്ലോ.
കോൺഗ്രസ്
അപ്പൊ പരിപാടിയിൽ പങ്കെടുക്കുവോ?
അല്ലാതെ എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. ആ കത്തിൽ ഞാൻ എങ്ങോട്ട് ചെല്ലണമെന്നാണ് എന്ന് മനസ്സിലായിട്ടില്ല.
Subscribe to One India and never miss an update.